സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി തൊട്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. എനിക്ക് തോന്നുന്നു.
എനിക്ക് ചിരി കൂടുതലാ. ആ ഇപ്പൊ എടുക്കട്ടെ, എനിക്ക് ചിരി ഓൾറെഡി കൂടുതലാ.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അറിഞ്ഞു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് എനിക്ക് അത്ര വലിയ സന്തോഷമുള്ള ദിവസമൊന്നുമല്ല. ആസ് യൂഷ്വൽ ഒരു ഡേ എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിന്ന് വീഡിയോസ് പോലും എടുത്തിട്ടില്ല കാര്യമായിട്ട് കേട്ടോ. അവിടുന്നും ഇവിടുന്നും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചതോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ബ്രെഡും പുളിസിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുമില്ലായിരുന്നു. രാവിലെ ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പം പാച്ചുവും ഡാഡി ഇറങ്ങാൻ നേരത്ത് മഴ പെയ്തപ്പോൾ അവർ കാറിൽ പോയി. തോമും അപ്പയും ബൈക്കിന് പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇനി എനിക്ക് കമ്മിങ് ഡേയ്സിൽ ചിലപ്പം അമ്മ പിള്ളേരെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ സിക്സ്റ്റീൻത് നമ്മുടെ മാധവമ്പടി പള്ളിയിൽ നിന്ന് അമ്മമാരെ കൂടിയിട്ടാണെന്ന് തോന്നുന്നു ട്രിപ്പിന് പോകുന്നുണ്ട്. വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു പൊക്കോ, ഇപ്പോഴും ഞാൻ അവിടുത്തെ പള്ളിയുടെ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ പൊക്കോ, എന്തിനാ അത്. അമ്മയ്ക്ക് ഒരു പേടിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കാലുവേദന, അമ്മയ്ക്ക് ചിക്കൻ ഗുനിയ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അമ്മയ്ക്കുണ്ട്. പിന്നെ സിക്സ്റ്റി ആണല്ലോ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പോൾ ഇന്ന് പതിവ് പോലെ രാവിലെ കാര്യം ഇന്ന് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ തുണിയെല്ലാം മടക്കി കഴിഞ്ഞപ്പോൾ, അല്ല തുണി മടക്കാൻ വന്നപ്പോഴത്തേനും ചാക്കോച്ചൻ എഴുന്നേറ്റു. പിന്നെ എൻ്റെ പരിപാടികളൊക്കെ തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് ബ്ലൗസ് കട തയ്ക്കാൻ കൊടുക്കാൻ പുത്തമ്പള്ളിയുടെ അവിടെ പോകണമായിരുന്നു. അപ്പോൾ ചാക്കോച്ചനെ കൊണ്ടാണ് പോയത്. കാരണം പാച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാച്ചുവിനെ ഉറക്കലും ഫുഡ് കൊടുക്കലും ഒക്കെ ഉണ്ട്. പിന്നെ മമ്മിക്കും ഈ പറഞ്ഞ പോലെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മമ്മിക്കിന്ന് മിൻസിൽ പോകേണ്ട കാര്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇവനെ അങ്ങ് എടുത്തുകൂടെ. അപ്പം ഞാൻ നമ്മുടെ പോയ പുത്തമ്പള്ളി റോഡ്, മറ്റേ പുത്തമ്പള്ളിയുടെ ബാക്കിൽ ബ്രൈറ്റ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ സൈഡിൽ മൂന്നാമത്തെ ഷട്ടറാണ് കേട്ടോ അവരുടെ ആ ബൊട്ടീക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതുപോലെ തന്നെ മെയിൽ I ഡിയിലും ഒക്കെ ഒരു ഓൺലൈനായിട്ടും ചെയ്ത് കൊടുക്കുന്നെന്നാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായത് കേട്ടോ പറഞ്ഞ്. എനിക്കിവരെ എങ്ങനെയാണ് അറിയാമെന്ന് വെച്ചാൽ ഞാൻ വിജിതയുടെ വീഡിയോയിൽ കണ്ട് കം ചോദിച്ചതാണ് കേട്ടോ, ബ്ലൗസ് തയ്ച്ച് തരുമോ എന്നുള്ളത്. കാരണം എനിക്ക് വിജിതയുടെ വെഡ്ഡിങ് ബ്ലൗസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പോൾ തയ്ച്ച് തയ്ച്ചത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അവിടെ വെച്ച് വീഡിയോ എടുക്കാം കേട്ടോ. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര റീസണബിളായിട്ടൊക്കെ തോന്നി. എനിക്ക് ആ ബ്ലൗസിലൊന്ന് വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഇവരുടെ പേജ് കാണുന്നതും ഇവർക്ക് മെസ്സേജ് അയക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ കമ്മിങ് വീഡിയോസിൽ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഡാ മമ്മി മിൻസിലേക്ക് പോയേക്കാണ്, ചെറിയൊരു എന്താ പറയുക ഒരു സെൽഫ് കെയറിന് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഡാഡീനെ ഡാഡി പോയപ്പം വണ്ടി സ്കൂട്ടറും കൊണ്ടാണ് പോയത്. ഡോൺ ചേട്ടൻ കാറും കൊണ്ട് ഹബ്ബിൽ പോയേക്കാണ്. അപ്പം മമ്മീനെ വിളിക്കാൻ സ്കൂട്ടറിലാണ് കേട്ടോ പോയത്. മമ്മി വരുമോ സ്കൂട്ടറിൽ കയറുമോ എന്നുള്ളതൊക്കെ സംശയമാണ്. ഞങ്ങളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. കാരണം മമ്മി സ്കൂട്ടറിൽ കയറില്ല, ജന്മം ഉണ്ടെങ്കിൽ കയറില്ല കേട്ടോ. അതിപ്പോൾ അപ്പുറത്തെ ആ വളവിൽ പോകാനാന്ന് പറഞ്ഞാലും മമ്മി റെഡിയാവില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും ഡിമ്പിളും മാറി മാറി പറയാം, ഒന്നെങ്കിൽ മമ്മി ഓട്ടോയ്ക്ക് കയറി വരും, ഇല്ലെങ്കിൽ നടന്നായാലും മമ്മി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഫുള്ളി വീഡിയോ സ്ലിപ്പറി ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല എൻ്റെ മൈൻഡ് അത്ര ഓക്കെ അല്ല, പേഴ്സണലി ഞാൻ ഒട്ടും ഓക്കെ അല്ല. അത് അത് ഞാൻ പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇത്രയും ഡിസ്റ്റർബ്ഡ് ആവുന്നുള്ളത് എനിക്ക് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ചില കാര്യങ്ങൾ എനിക്ക് ചില സിനിമകൾ കാണുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഒരു ഒരാളുടെ ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ ശ്ശോ എന്ത് കഷ്ടമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയൊരു കുറച്ച് മൊമെൻറ്റ്സിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. നിങ്ങളൊക്കെ ഈ എത്രയേ ഉള്ളൂ ഡിവൈന്ന് അല്ല, ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ബോൾഡാണെങ്കിലും അവിടെ നമ്മളൊന്ന് മെൽറ്റായി പോകാറുണ്ട്. ആസ് എ പേഴ്സൺ ഞാനും അങ്ങനെ തന്നെയാണ്, അതിലൊരു വ്യത്യാസവുമില്ല. ഞാൻ എന്നെ തന്നെ ബോൾഡാക്കി വെക്കുന്നതാണ്. നമ്മൾ ഒരിടത്തും തളരാൻ പാടില്ല, നമ്മൾ ബോൾഡായി നിന്നാലേ നമ്മുടെ കാര്യം നടക്കുകയുള്ളൂ എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഡാഡി പാല് വാങ്ങിച്ച് തന്നിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഹാർഷ്, അല്ലെങ്കിൽ ഇത് ഇല്ല ഞാൻ ഇങ്ങനെയാണെന്ന് അങ്ങനെയല്ല, സാഹചര്യങ്ങൾ എന്നെ ബോൾഡാക്കി മാറ്റിയതാണ്, അതിലൊരു സംശയമില്ല. അതിൻ്റെ ക്രെഡിറ്റ് ഫുൾ അമ്മയ്ക്കുള്ളതാണ്, അത് ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല. എവിടെ കൊണ്ടിട്ടാലും ഞാൻ പിടിച്ച് നിൽക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് നല്ല പോലെ ഉണ്ട്. കാരണം ഏത് സാഹചര്യത്തിലും അതെത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും എന്ത് കുത്തുപാട് കേട്ടിട്ടാണെങ്കിലും ഞാനവിടെ പിടിച്ച് നിൽക്കും, അല്ലെങ്കിൽ എൻ്റെ പേരൻസിന് വേണ്ടി പിടിച്ച് നിൽക്കും. അങ്ങനെയായിരുന്നു പല കാര്യങ്ങളും. ചെറുപ്പം തൊട്ടേ എൻ്റെ പേരൻസിന് വിഷമം വരാൻ പാടില്ല എന്നുള്ളൊരു കുട്ടിക്കാലമാണ് കേട്ടോ. കുട്ടിക്കാലത്തിനെ കുറിച്ചാണ് പറയുന്നത്, ഇതിന് ഡബിൾ മീനിങ് എടുത്ത് ഒന്നും പറയണ്ട എന്ന് ഞാൻ പ്രത്യേകം പറയാണ്. കാരണം ഒരു ഏഴ് വയസ്സ് തൊട്ട് നമ്മൾ, ഞാൻ എന്നെ സംബന്ധിച്ച് പല ഫേസ്, പലരും പറയും ഞങ്ങൾ കഷ്ടപ്പെട്ട പോലെയൊന്നും നിങ്ങൾ കഷ്ടപ്പെട്ടില്ല, അല്ലേ എൻ്റെ കഷ്ടപ്പാടല്ല നിങ്ങളുടെ. പലർക്കും ഇപ്പോൾ പത്ത് പേരെടുത്ത പത്ത് തരത്തിലാണ് കഷ്ടപ്പാട്, അല്ലാതെ നിങ്ങളാണ് കൂടുതൽ അനുഭവിച്ചത്, അല്ല ഞാൻ അനുഭവിച്ചിട്ടില്ല നിങ്ങൾ അനുഭവിച്ചതൊന്നും അല്ല, അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ വലിയൊരു ട്രാജഡി ഫേസ് ചെയ്തിട്ട് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് കൊള്ളാറില്ല. ഞാൻ പറഞ്ഞ എൻ്റെ തൊലിക്കെട്ടിയാന്ന് ഞാൻ എന്നെ സ്വയം ഇതാണ്. ചില സാഹചര്യങ്ങളിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു ഒരു സമയം വരെ. പിന്നെ ഞാൻ എന്ത് കേട്ടാലും അവരെന്തെങ്കിലും പറയട്ടെ, നമ്മളതൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ടിൽ ഇതാ പറഞ്ഞത്, നമ്മൾ കാലങ്ങൾ ഓരോരുത്തരും ഓരോ സ്റ്റെപ്പ് വരുമ്പം നമ്മളെ ഓരോന്നും പഠിപ്പിക്കും. അങ്ങനെ ഒരുപാട് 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 പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഇവിടം വരെ ഞാൻ എത്തി നിൽക്കുന്നത്. ഞാനിപ്പം പലതും ഞാൻ ആലോചിക്കാറുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറി വരികയാണ്, ആ ഒരു സമയത്ത് ഞാൻ അനുഭവിച്ച ടെൻഷനുകൾ, കല്യാണം കഴിക്കുന്നതിനല്ല കേട്ടോ, ആൾക്കാരുടെ ഒരു കുത്തുപാടുകളും സോഷ്യൽ മീഡിയ കാരണം ഒരു ഞങ്ങളുടെ കല്യാണത്തിന് തൊട്ട് മുമ്പാണ് ന്യൂസുകൾ വന്ന് തുടങ്ങിയതും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പം ആ അന്നൊക്കെ ഞാൻ യൂട്യൂബ് കമൻറ്റ്സ് നോക്കുമായിരുന്നു കല്യാണത്തിന് മുമ്പ്. കല്യാണത്തിന് ശേഷം ഞാൻ നോക്കുകയില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ ഞാനത് ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ, ഞാനെടുത്ത ലൈഫാണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് വേണമല്ലോ ചെയ്യാൻ. ഒരു ആദ്യത്തെ രണ്ട് ദിവസങ്ങൾ ന്യൂസ് വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിരുന്നു. ഭക്ഷണം കഴിക്കാൻ ഞാനൊരു ഒരു ഏപ്രിൽ തേർട്ടീത്താണെന്ന് തോന്നുന്നു, ഏപ്രിൽ ട്വൻറ്റി നയൻത്തോ തേർട്ടീത്താണ് നമ്മൾ ന്യൂസ് ഈ നോട്ടീസ് ബോർഡിൽ നിന്ന് എടുത്തോട്ട് പോയിട്ട് ആൾക്കാർ മെനഞ്ഞ് തുടങ്ങിയത്. അന്ന് തൊട്ട് എനിക്കൊന്നൊരു എട്ട് ദിവസം ഞാൻ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ എട്ട് ദിവസം കൊണ്ട് ഞാൻ അഞ്ചോ ആറോ കിലോ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എൻ്റെ മെയിൻ പ്രശ്നം സങ്കടം വന്നാൽ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. ഇപ്പം പിന്നെ പി സി ഡി ഒക്കെ ഉള്ളതുകൊണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു സമയത്ത് അങ്ങനെയായിരുന്നു, ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിക്കുമായിരുന്നു. ഞാൻ ആലോചിക്കായിരുന്നു എന്തെല്ലാം കടന്ന് വന്നു ഈ ഒരു ഇരുപത്തെട്ട് വർഷത്തിനിടയ്ക്ക്, എന്തെല്ലാം ഞാൻ ഫേസ് ചെയ്തു. എനിക്ക് പലരും പലരുടെ ചെറിയ ചെറിയ വിഷമങ്ങൾ പറയുമ്പോൾ എനിക്ക് ശരിക്കും അവരോട് അയ്യോ സഹതാപം തോന്നുന്നു, നിങ്ങൾ ഇതിനൊക്കെയാണോ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന വിഷമിക്കുന്നതെന്നൊക്കെ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവരോട് പറയാറില്ല, അവരുടെ വിഷമം അവരുടെ വിഷമമാണ്, അത് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് മേ ബി തോന്നി ഡിവൈൻ എന്തൊക്കെ പൊട്ടത്തരാ പറയുന്നതെന്നല്ല, ഞാൻ എൻ്റെ ഫീലിങ്സ് പറഞ്ഞാണ്, എൻ്റെ ആ ഒരു മൈൻഡിൽ മൈൻഡ് സെറ്റ് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മമ്മി സക്സസ്ഫുള്ളി ബൈക്കിൽ കയറി വന്നിട്ടുണ്ട്, സ്കൂട്ടറിൽ കയറി വന്നിട്ടുണ്ട്. ജീവൻ പണയം വെച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഡാഡി പറഞ്ഞു ഡാഡിനെ മറിച്ചിടുമോ എന്നുള്ള ടെൻഷനിലാണ് ഡാഡി സ്കൂട്ടറിന്മേൽ ഇരുന്നതെന്ന്. മമ്മി ചോദിക്കുന്നത് താനെന്തിനാ സ്കൂട്ടറിൻ്റെ മിററിൽ നോക്കി ഓടിക്കും? അപ്പോൾ ഡാഡി പുറകിൽ നോക്കണ്ടേ വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെയാണ് നിങ്ങളുടെ മമ്മിയുടെ കാര്യം കേട്ടോ. അപ്പം മമ്മി നാളെ തൊട്ട് നല്ല കുട്ടിയാവാൻ പോവാന്നാണ് പറഞ്ഞത്. അപ്പോൾ മമ്മി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നുള്ളത് നാളത്തെ അല്ല നിങ്ങൾ ഇന്ന് വീഡിയോ ഓൾറെഡി കണ്ട് കാണും. ഞാൻ മമ്മി ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടേ ഇടാറുള്ളൂ. അപ്പോൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും, നമുക്ക് നോക്കാം എത്രത്തോളം പ്രാബല്യത്തിൽ വരും. അപ്പോൾ അത് സുന്ദരി കുട്ടിയായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്തെന്നുള്ളത് ഡിമ്പിളിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിനി ഒരു തച്ച് പണിക്ക് പോകണം. ഞാൻ കുറേ നാളായി പോയിട്ട് ഒന്ന് ത്രെഡ് ചെയ്തിട്ടൊക്കെ കാട് പോലെയായി. അപ്പോൾ ആനിവേഴ്സറിക്ക് മുമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആനിവേഴ്സറിയുടെ സമയത്ത് വൃത്തിക്കിരിക്കും, അതല്ലാതെ നമുക്ക് അത് കഴിഞ്ഞിട്ടൊരു സിക്സ് ഡേയ്സ് കഴിഞ്ഞിട്ടൊരു വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമയത്തൊക്കെ നമുക്ക് റെഡി ആവുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അപ്പന് വണ്ടി പാർക്ക് ചെയ്യാൻ പോലുള്ള ഫ്രീഡം ഈ വീട്ടിലില്ല. രണ്ട് പിള്ളേരും കയറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ എൻ്റെ ഒക്കത്താണ് കേട്ടോ. അങ്ങനെ മമ്മി മുടിയൊക്കെ വെട്ടി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊരു വർഷമായി മുടി വെട്ടിയിട്ട്, എനിക്കൊന്ന് ഒരു ഫെദർക്കോ എന്തേലും ഒന്ന് ആക്കി ഇടണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ചായ ഇട്ടു. പിന്നെ ഗരം മസാലയൊക്കെ മമ്മി മമ്മിയല്ല ഡിമ്പിളും ഡാഡിയും പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വറുത്ത് പൊടിച്ച് ഞാൻ വെച്ചു. വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഡിമ്പിൾ സ്പെഷ്യൽ ഒരു കറി വെക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഡിമ്പിളിൻ്റെ വീഡിയോയിൽ കാണും. സസ്പെൻസ് ഒന്നും ഞാൻ പൊളിക്കുന്നില്ല കേട്ടോ.
അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും നമുക്ക് നാളത്തെ ഒരു വീഡിയോയിൽ, ഞാൻ നാളെ ഓക്കെ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുക കേട്ടോ.
ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വ്ളോഗിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് പെട്ടെന്ന് അവസാനിച്ച് പോയത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ തൊട്ട് ഞാൻ ആകെ ഡിസ്റ്റർബ്ഡാണ്. എനിക്കെപ്പോഴും ആ ഒരു ഒരു സംഭവം തന്നെയാണ് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം എടുക്കുമായിരിക്കും ചിലപ്പം മനസ്സിൽ നിന്ന് മങ്ങി പോവാനായിട്ട്. കുറേ പേരെന്നോട് ചോദിച്ചു, ഡിവൈൻ എന്താ മദേഴ്സ് ഡേയുടെ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അതാണ് സത്യം. എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഇന്ന ഡേ ആണ് മദേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ളതെന്നുള്ളത്. നിങ്ങൾക്ക് ഒരു കുറച്ച് പേർക്കെങ്കിലും അറിയാം. എൻ്റെ വീട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും പൊതുവേ താല്പര്യമില്ല. ആൾക്കാർ രണ്ട് പേർക്കും അങ്ങനത്തെ ഒരു സംഭവം ഇഷ്ടമില്ല. ഈവൻ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ആൾക്കാരോട് പിന്നെ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടി ഞാൻ കുറേ അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ടാലൊന്നും അതൊന്നും നോക്കില്ല. സത്യം പറഞ്ഞാൽ അമ്മ ഫോൺ എടുക്കുക ഒന്നെങ്കിൽ യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോസ് കാണാൻ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പം കാണാനായിട്ട്, പിന്നെ അമ്മ ടൈലറിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണാനേ എടുക്കുകയുള്ളൂ. അല്ലാതെ അമ്മ ഇങ്ങനെ ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ടോ അല്ലെങ്കിൽ മദേഴ്സ് ഡേക്ക് ഇടുന്നുണ്ടോ എന്നൊന്നും നോക്കിയിരിക്കില്ല കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ സ്പെഷ്യലായിട്ട് ഒരു ഒക്കേഷനിൽ വന്ന് thank ചെയ്യുക എന്നുള്ളത് എനിക്കിതുവരെ ഒരു എനിക്കിഷ്ടമല്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഈവൻ ഞാൻ ഫാദേഴ്സ് ഡേ വരുമ്പോൾ പോലും ഡോൺ ചേട്ടനെ പോലും ഞാൻ ഇട്ടിട്ടില്ല. എനിക്കെന്തോ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഇന്നലെയാണ് അഭിഷേകിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയത്. കാരണം ഇപ്പം പറയും എന്നിട്ടാ ബിഗ് ബോസിൽ കണ്ടിട്ട് അങ്ങനെയല്ല, നമ്മൾ സിനിമ ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കരയും. നമുക്കറിഞ്ഞുകൂടാ അത് സിനിമയാന്നുള്ള കാര്യം. എന്നാലും നമ്മുടെ മനസ്സിലുള്ളിൽ തട്ടുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. അങ്ങനെ ഒരു പേഴ്സണാണ് ഞാൻ. എനിക്ക് കരച്ചിൽ വന്നാൽ ഞാൻ കരയും. അത് സിനിമ കാണുമ്പോൾ എനിക്ക് എസ്പെഷ്യലി ഭയങ്കരമായിട്ട് കരച്ചിൽ വരും. എനിക്കെന്തോ അഭിഷേക് ഓരോ വാക്ക് ഭയങ്കര സിമ്പിൾ ആൻഡ് ക്രിസ്പായിട്ട് ഓരോന്നും എഴുതിയിരിക്കുന്നു. പക്ഷെ ഓരോന്നും ഭയങ്കരമായിട്ടൊരു മകൻ്റെ വേദനയാണ് ഞാനതിൽ കണ്ടത്. എനിക്ക് എന്നെ പഠിപ്പിക്കായിരുന്നു, switch off the T V, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ മിന്നി മാഞ്ഞു പോണത്. പിന്നെ ആ വിറകും കഷ്ണം, എനിക്കെന്തോ ഒട്ടും പറ്റില്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രി തൊട്ടൊരു ആയിരം വട്ടം ഇങ്ങനെ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ശരിക്കും ഇന്ന് ഉച്ചയ്ക്ക് അവിടെ പോയപ്പോൾ എനിക്ക് വ്ളോഗ് എടുക്കാമായിരുന്നു. പക്ഷെ ഞാനത് എനിക്ക് പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഞാൻ വരുമ്പം എനിക്ക് പേഴ്സണലി അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞു കളക്ട് ചെയ്യാൻ വരുമ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഒരു വീഡിയോ ചെയ്യാനൊരു സ്പേസ് തരണം എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താ തരാമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇങ്ങനെ അവസാനിപ്പിക്കാം. ഞാൻ ഡെയിലി ഇട്ട് തുടങ്ങിയതുകൊണ്ട് തന്നെ അതിലൊരു ബ്രേക്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം മദേഴ്സ് ഡേ വിഷ് ചെയ്യാത്തതിൻ്റെ റീസൺ ഇതൊക്കെ തന്നെയാണ്. ഞാനങ്ങനെ ഒരു പർട്ടിക്കുലർ ഡേ വന്നിട്ട് വിഷ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. എല്ലാ ദിവസവും അവർക്ക് വേണ്ടി, എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെയാണ്. ഇന്ന ഡേ അമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ബർത്ത്ഡേ ഒന്നല്ലേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയൊക്കെ ആയിരിക്കാം. പല ന്യായീകരണങ്ങളും കാണും. പക്ഷെ എനിക്ക് പറ്റില്ല, എനിക്കത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും മേ ബി കേട്ടോ. ഇനി ഭാവിയിൽ ശീലിച്ച് ശീലിച്ച് വരുമ്പം വരുമായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും എനിക്ക് മടുത്തു, എൻ്റെ മനസ്സ് മടുത്തു, സത്യമായിട്ടും പറയാമല്ലോ. എനിക്കതാണ് പറയാനും ഒന്നും കിട്ടാത്തത്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ മാക്സിമം വീഡിയോസ് കവർ ചെയ്യാൻ ശ്രമിക്കാം. ഞങ്ങളുടെ ക്യു ആൻഡ് എ നാളെയെങ്കിലും എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ, സമയവും സന്ദർഭവും പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബബായ്, ടേക്ക് കെയർ.